വിചിത്രമായ രീതിയിലുള്ള ക്രൈം സ്റ്റോറീസ് കാണാറുണ്ട്. ഓടുന്ന ട്രെയിനിൽ വെച്ച് കൊല്ലുക, അല്ലെങ്കിൽ തലക്കടിച്ചു കൊല്ലുക, ഇങ്ങനെയുള്ള ഈ ഒരു ശൈലിയിൽ നിന്നും വ്യത്യസ്തമായി പലപ്പോഴും നമുക്കറിയാം, ഇപ്പോൾ ദിലീപിന്റെയും പൾസറിന്റെയും കേസ് ഇങ്ങനെ പൊങ്ങി വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം, ഒരു നടിയെ അല്ലെങ്കിൽ അതിജീവിതയെ കാറിലിട്ട് ആ ഒരു വ്യക്തി പീഡിപ്പിച്ച, അല്ലെങ്കിൽ പൾസർ സുനി എന്ന വ്യക്തി ഒരു കൊട്ടേഷൻ ഏറ്റെടുത്ത് പീഡിപ്പിച്ച സംഭവമാണ്. ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി മലയാളത്തിലെ മുൻകാല നായികയായിരുന്ന ശ്രീവിദ്യയെ ഓടുന്ന ട്രെയിനിൽ വെച്ച് ആളുകളെ പീഡിപ്പിച്ചു എന്ന തരത്തിലുള്ള ചില പരാമർശങ്ങളും വാർത്തകളുമൊക്കെ പുതിയതായിട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതിലെ യാഥാർത്ഥ്യം എന്താണ് എന്നാണ് നമ്മൾ പരിശോധിക്കുവാനായിട്ട് പോകുന്നത്. ഇപ്പോൾ ശ്രീവിദ്യയെ കുറിച്ച് നമുക്കറിയാം, മലയാളികളുടെ ഒരു കാലത്തെ സ്വപ്ന സുന്ദരിയായിരുന്നു. ഇത്രമാത്രം മലയാളിത്തമുള്ള അല്ലെങ്കിൽ ആരാധകരുള്ള ഒരു നടി മലയാളത്തിൽ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെയാണ് അതിലെ യാഥാർത്ഥ്യം. അതായത് പ്രേം നസീറും ഷീലയും ഒരുമിച്ച് അഭിനയിച്ച ചിത്രങ്ങളിൽ ഇവര് വലിയ ജോഡിയായിരുന്നു. അല്ലെങ്കിൽ പ്രേം നസീറും ഷീലയും ജീവിതത്തിൽ ഒന്നിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന ധാരാളം വ്യക്തികളുണ്ടായിരുന്നു. അവരുടെ ഇടയിൽ പ്രണയമുണ്ടായിരുന്നു. അത് പിന്നീട് അലസിപ്പിരിഞ്ഞു. ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ അവിടെയുണ്ട്. എന്നാൽ ശ്രീവിദ്യയെ സംബന്ധിച്ചിടത്തോളം അക്കാലത്തെ പ്രശസ്ത നടനായ മധുവിന്റെ ജോഡിയായിട്ടാണ് ഇവർ കൂടുതൽ സിനിമകളിലും പ്രത്യക്ഷപ്പെട്ടത്. നമുക്കറിയാം, അല്ലെങ്കിൽ ഇപ്പോഴും നമ്മളുടെയൊക്കെ മനസ്സിൽ നിൽക്കുന്ന ഒരു പാട്ടാണ് അയല പൊരിച്ചതുണ്ട് കരിമീൻ വറുത്തതുണ്ട് എന്നൊക്കെ പറഞ്ഞുള്ളത്. അപ്പൊ മലയാളികൾ എവിടെയുണ്ടെങ്കിലും ഇന്നും നമ്മുടെയൊക്കെ മനസ്സിൽ നിൽക്കുന്ന ഒരു സംഭവമാണ് ഈ ഒരു പാട്ട്. അപ്പോ ശ്രീവിദ്യയെ ഓടുന്ന ട്രെയിനിൽ വെച്ച് പീഡിപ്പിച്ചു എന്നും അത് അന്നത്തെ പ്രശസ്ത നടനായ ഡിസ്കോ രവീന്ദ്രനാണ് ഇത്തരത്തിലുള്ള ഒരു കാര്യം ചെയ്തതെന്നൊക്കെയാണ് അടുത്തിടെയും ചില പരാമർശങ്ങളൊക്കെ കാണുന്നത്. ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അശ്വരഥം എന്ന ഒരു സിനിമ ഇറങ്ങി അതിലെ കുറച്ച് ഭാഗങ്ങൾ ഷൂട്ട് ചെയ്യുന്നത് ഓടുന്ന ഒരു ട്രെയിനിലാണ്. അപ്പോൾ ഇതിലെ പ്രധാന കഥാപാത്രമായ ഡിസ്കോ രവീന്ദ്രന് ശ്രീവിദ്യ മദ്യപിച്ചിരിക്കുന്ന ആ ഒരു സീനിലേക്ക് കടന്നു വരുന്ന രംഗമാണ് കാണുന്നത്. സ്വാഭാവികമായിട്ടും ആ രംഗത്തിന്റെ അല്ലെങ്കിൽ I V Sasi ചെയ്ത ഒരു ചിത്രമായതുകൊണ്ട് തന്നെ അതിൻ്റെ ചില കാര്യങ്ങൾ പെർഫെക്ഷന് വേണ്ടിയിട്ട് ഇവർ തമ്മിലുള്ള ചില ആലിംഗന രംഗങ്ങളും കെട്ടിപ്പിടുത്തവും ചുംബന രംഗങ്ങളും അല്ലെങ്കിൽ ചില ബെഡ്റൂം സീനൊക്കെ അതിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളത് മാത്രമാണ് ഇതിലെ യാഥാർത്ഥ്യം. ഈ ഒരു വസ്തുതയാണ് ആളുകൾ ഇന്നും ഓടുന്ന ട്രെയിനിൽ വെച്ച് തന്നെ ഇപ്പോഴത്തെ അതിജീവിതയൊക്കെ കാറിൽ പീഡിപ്പിച്ചുവെങ്കിൽ സമാനമായ രീതിയിൽ നമ്മുടെ ശ്രീവിദ്യ എന്ന നടിക്ക് നേരെയും ഇത്തരത്തിലുള്ള ഒരു പീഡനം നടന്നിട്ടുണ്ട്. പക്ഷെ അത് ഒരു വാർത്തയാകാത്തതാണെന്നും സിനിമയുടെ ഭാഗമായിട്ട് മാത്രം അത് നടന്നതാണ് എന്ന തരത്തിൽ ഇങ്ങനെ ഒതുക്കി തീർത്തതാണ് എന്നൊക്കെ തരത്തിലുള്ള പരാമർശങ്ങളാണ് നടത്തുന്നത്. യാഥാർത്ഥ്യതൊന്നുമല്ല. സുമോദ ഹായ് സുന്ദരിക്കുട്ടി, ഇതിലെ യാഥാർത്ഥ്യത മാത്രമുള്ളൂ, സിനിമയുടെ ഭാഗമായിട്ട് ചിത്രീകരിച്ചതാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് I V ശശിയുടെ ചിത്രങ്ങളുടെ പ്രത്യേകതയാണ്. അപ്പൊ I V Sasi എന്ന സംവിധായകന്റെ ഒരു പ്രത്യേകത, അദ്ദേഹം കച്ചവട സിനിമകൾ ധാരാളമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയാണ്. നമുക്കറിയാം, സീമയെ പോലും അയാള് അല്ല വലിയൊരു നടിയായിട്ട് ഉയർത്തിക്കൊണ്ട് വന്നത്, അല്ലെങ്കിൽ രാഗേന്ദു കിരണങ്ങൾ, ഒളിവീശിയില്ല, ആ പാട്ടൊക്കെ നമുക്കിപ്പോ അറിയാം, മുജീബ് ഹായ്. അപ്പോ ഈ സീമ എന്ന ഒരു നർത്തകിയെ സിനിമാ നടിയായിട്ട് വളർത്തിക്കൊണ്ട് വന്ന, അല്ലെങ്കിൽ അവരുടെ മാദകത്വം നിറഞ്ഞ ശരീരത്തെയും അഭിനയ ശേഷിയും ആളുകളുടെ മുന്നിലേക്ക് ഇട്ടുകൊടുത്ത് അതിനെ കച്ചവടവൽക്കരിച്ച് പണമുണ്ടാക്കിയ ഒരു വ്യക്തിയാണ് I V Sasi. ഈ ഒരു വ്യക്തിയുടെ മുന്നിൽ പലപ്പോഴും നടിമാർക്ക് സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, I V ശശിയുടെ ചിത്രങ്ങളിൽ അഭിനയിക്കാൻ പോകുന്ന മിക്കവാറും സുമോദ് ഇപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അവ നടിമാർക്ക് ഇഷ്ടം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും I V ശശിയുടെ ഇഷ്ടത്തിനനുസരിച്ച് അഭിനയിക്കേണ്ടതായ ഒരു രീതിയിലേക്ക് നടിമാര് മാറേണ്ടതായിട്ട് വരാറുണ്ട്. ഇതിനെക്കുറിച്ച് പലപ്പോഴും പറയുന്നത്, നടിമാരുടെ പലതരത്തിലുള്ള പല ആംഗിളിലുള്ള ഫോട്ടോ I V Sasi എടുത്തു വെക്കും. പക്ഷെ അയാൾ പറയുന്ന രീതിയിലൊന്നും കേട്ടില്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു ആംഗിളിൽ നിന്നുള്ള ഫോട്ടോ ഒക്കെ ആയിരിക്കും. അപ്പൊ ഈ ഒരു ഫോട്ടോ ഒക്കെ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ തങ്ങൾക്ക് അല്ലെങ്കിൽ I V ശശിയുമായിട്ട് നടത്തുന്ന ചില സംഭാഷണങ്ങളൊക്കെ ഇദ്ദേഹം റെക്കോർഡ് ചെയ്ത് വെക്കുന്നു. ഇത് അദ്ദേഹം പറയുന്ന രീതിയിലൊന്നും വഴിപ്പെട്ടില്ലെങ്കിൽ നടിമാർക്കെതിരെ തന്നെ ഉപയോഗിക്കുമെന്ന്, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ നാന പോലത്തുള്ള മാസികയ്ക്കൊക്കെ നൽകുന്നു, അത് അവരുടെ കരിയറിനെ ആ പാടെ തകർത്ത് കളയുമെന്നൊക്കെ അന്നത്തെ കാലത്തെ നടിമാരെ ഭയപ്പെട്ടിട്ടുണ്ട്. അതായത് ശരീരം പ്രദർശിപ്പിക്കില്ല എന്ന് നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്ന നടിമാർ പലരും I V ശശിയുടെ ചിത്രങ്ങളിൽ അവരുടെ അർദ്ധനഗ്ന മേനി ഇല്ലെങ്കിൽ അവരുടെ തുടയഴകുകള്, ശരീരത്തിന്റെ ഭാഗങ്ങളൊക്കെ പ്രദർശിപ്പിക്കേണ്ട ഒരു ഗതികേട് പലപ്പോഴും വന്ന സാഹചര്യം ഇതാണ്. സമാനമായ അവസ്ഥയിലൂടെ നമ്മുടെ ശ്രീവിദ്യയും കടന്നുപോയി എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മുജീബെ ഒരു ഉമ്മ തരുമോ? ഹായ്, എല്ലാവരും ഒന്ന് നാൽപ്പത്തെട്ട് പേരുണ്ടോ ഒന്ന് ലൈക്ക് ചെയ്ത വലിയ ഉപകാരം. കാരണം കുറെ കാലത്തിന് ശേഷം നമ്മൾ നടത്തുന്ന ഒരു ലൈവാണ്, അതുകൊണ്ട് ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഉം ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, തീർച്ചയായിട്ടും ചിന്തിക്കേണ്ട ഒരു കാര്യം, കമൽ നമ്മുടെ ശ്രീവിദ്യയുടെ വ്യക്തി ജീവിതത്തെ കുറിച്ചാണ്. അപ്പം ഈ ഓടുന്ന ട്രെയിനിലെ മദ്യപിച്ച് അടിച്ചു പൂക്കുറ്റിയായിട്ടിരിക്കുന്ന ശ്രീവിദ്യയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന രീതിയിലുള്ള കാമകളിൽ ഏർപ്പെടുന്ന രവീന്ദ്രന്റെ ആ ഭാഗമാണ് നമ്മൾ കാണുന്നത്. പിൽക്കാലത്ത് ശ്രീവിദ്യയുടെ ജീവിതവുമായിട്ട് വളരെ ബന്ധപ്പെട്ട വളരെ ബന്ധമുള്ള ഒരു സീനായിരുന്നു ഇതെന്നൊക്കെ ആൾക്കാർ വ്യാഖ്യാനിക്കുന്നുണ്ട്. ഒരർത്ഥത്തിൽ ചിന്തിച്ച് നോക്കിയാൽ ശരിയാണ്. ശ്രീവിദ്യ ജീവിതത്തിൽ പല പ്രണയങ്ങളും പരാജയപ്പെട്ടതിന് ശേഷം ജീവിതത്തിൽ ആകെപ്പാടെ ഒറ്റപ്പെടുകയും മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നു പോവുകയും അവർ മദ്യത്തിന് അടിമപ്പെടുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തിൽ ശ്രീവിദ്യയെ നമുക്ക് കുറ്റപ്പെടുത്താനാവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അവർ ക്യാൻസർ രോഗബാധിതയായിട്ട് ആ നിൽക്കുന്ന സാഹചര്യത്തിൽ കീമോ ഉൾപ്പെടെയുള്ള പല ചികിത്സയും അവർക്ക് പ്രോപ്പറായിട്ട് നൽകാൻ കഴിയാത്ത ഒരു സാഹചര്യം ഈ മദ്യപാനം നിമിത്തം അവർക്ക് വന്നിട്ടുണ്ടായിരുന്നു എന്ന് റിപ്പോർട്ടുകൾ അക്കാലത്ത് വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ പറയുന്ന ഒരിക്കലും നമ്മുടെ ശ്രീവിദ്യ എന്ന നടിയെ ആക്ഷേപിക്കാനല്ല, വളരെ സുന്ദരിയായിരുന്ന ഒരു നടി, അവരുമായിട്ട് ഒരു ശ്രീവിദ്യയുടെ നോട്ടത്തിനോ സംസാരത്തിനോ അവരുടെ ഒന്ന് അവരുടെ ഒപ്പം ഒന്ന് ഇടപഴകുന്നതിന് അരമണിക്കൂർ ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് അന്നത്തെ കാലത്ത് മന്ത്രിമാരുടെ മക്കളും വലിയ സാംസ്കാരിക നായകന്മാരൊക്കെ വല്ലാതെ കൊതിച്ചിരുന്നു. ഒന്ന്, അവരുടെ ശരീരത്തിന്റെ മാദകത്വം നിറഞ്ഞ ശരീരത്തിന്റെ പ്രത്യേകത, രണ്ട്, വല്ലാത്ത സൗന്ദര്യം, മലയാളത്തിൽ നിറഞ്ഞ ആ മുഖം, അതിലുപരി അവരുടെ മനോഹരമായ ചിരി. അതിലുപരി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവർ അത്യാവശ്യം നല്ല സാമ്പത്തിക ശേഷിയുള്ള കലാപരമായ കഴിവുകളുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വന്ന ഒരു ഗായികയുടെ മകളാണ്. അവരും നന്നായിട്ട് പാട്ടൊക്കെ പാടുമായിരുന്നു. അവർ പിൽക്കാലത്ത് നമ്മളൊരു നടിയാണ് എന്നറിയപ്പെട്ടെങ്കിലും ഒരു മനോഹരമായ രീതിയിലുള്ള കച്ചേരികൾ നടത്തിയിട്ടുന്ന ഒരു വ്യക്തിയാണ്. അവർ നമുക്കറിയാം, ഉലകനായകൻ കമൽഹാസനെ പറയാ സുമത, നമ്മുടെ ഉലകനായകൻ കമൽഹാസനുമായിട്ടായിരുന്നു അവരുടെ ആദ്യത്തെ പ്രണയം. അത് വീട്ടിലെ അമ്മയുടെ എതിർപ്പ് മൂലം നടന്നില്ല. പിന്നീട് അവരെ ഭരതനുമായിട്ട് പ്രണയത്തിലാകുന്നു. സ്വാഭാവികമായിട്ടും ഭരതനുമായിട്ട് പ്രണയത്തിലിരിക്കെ ഏതോ സാഹചര്യത്തിൽ അവർക്ക് കമൽഹാസനെ കണ്ടുമുട്ടേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ വീണ്ടും ഈ വാർത്ത ഭരതൻ അറിയുന്നു. അതായത് താൻ കാമുകനായിട്ടിരിക്കുമ്പോൾ കമൽഹാസനെ വീണ്ടും കാണുവാനായിട്ട് പോയി എന്നുള്ളത് ഭരതനെ വല്ലാതെ ടെൻഷനിലേക്ക് നയിച്ചു. ഇവർ തമ്മിൽ വീണ്ടും കലഹമായി. അതായത് സംശയരോഗം മൂത്ത ഭരതനുമായിട്ട് തനിക്കിനി ഒത്തുപോകാൻ കഴിയില്ല എന്ന് ശ്രീവിദ്യ തന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ കെ പി സി ലളിതയോട് പറയുന്നു. ഈ കെ പി സി ലളിത എന്ന് പറയുന്ന ഇവരുടെ പ്രണയത്തിലെ ഹംസമായിരുന്നു. അല്ലെങ്കിൽ കെ പി സി ലളിതയുടെ വീട്ടിൽ ചെല്ലുകയും പലപ്പോഴും ഭരതനെ ഫോൺ വിളിക്കുകയൊക്കെ ചെയ്തിരുന്നത് ശ്രീവിദ്യയാണ്. അല്ലെങ്കിൽ ഭരതന്റെ മെസ്സേജ് കൃത്യമായിട്ട് ശ്രീവിദ്യക്ക് എത്തിച്ചുകൊണ്ടിരുന്ന ഒരു ഹംസമായിരുന്നു കെ പി സി ലളിത. ഇവരെ അടിച്ചു പിരിഞ്ഞ ഉടനെ തന്നെ പിൽക്കാലത്ത് ഭരതൻ ഞാൻ നിന്നെ കെട്ടട്ടെന്ന് ചോദിക്കുന്നു. കെ പി സി ലളിത ചാടിക്കറി യേസ് പറയുന്നു. പിന്നീട് നടന്നത് എന്താണ്? ഇവർ തമ്മിലുള്ള ദാമ്പത്യ ജീവിതം, കെ പി സി ലളിതയും ഭരതനുമായിട്ടുള്ള ജീവിതം മുന്നോട്ട് പോകുമ്പോഴും ഭരതന്റെ മനസ്സിൽ എന്നും ശ്രീവിദ്യ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ട് ഇവർ തമ്മിലുള്ള കൂടിച്ചേരുകൾ കുറച്ചുകൂടെ ശക്തമായി. ഭാര്യ എന്ന ലെവലില് കുട്ടിയുമായിട്ട് കെ പി സി ലളിത ജീവിക്കുമ്പോഴും ഭരതനും ശ്രീവിദ്യയും തമ്മിലുള്ള ബന്ധം പൂർവാധികം ശക്തിയോടെ മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. മാത്രമല്ല, ഭരതൻ പലപ്പോഴും സെറ്റുകളിലൊക്കെ വെച്ച് ശ്രീവിദ്യയെ കാണുമ്പോൾ തന്നെ ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയും ചുണ്ടിൽ അഗാധമായിട്ട് ചുംബിക്കുന്ന അല്ലെങ്കിൽ ഫ്രഞ്ച് കിസ് അടിക്കുന്നൊക്കെയാണ് അക്കാലത്ത് പലരും മാധ്യമങ്ങളിൽ എഴുതി വെച്ചിരുന്നത്. അപ്പൊ ഈ വാർത്തകൾ കൃത്യമായിട്ട് കെ പി സി ലളിത അറിയുക, അതുമായിട്ട് മാനസികമായിട്ട് അവർ സംഘർഷത്തിലാകുകയും ശ്രീവിദ്യയുടെ മരണശേഷം തന്നെ ഇവരുടെ ബന്ധം തന്നെ അലോസരപ്പെടുത്തിയിരുന്നു. ആ കുട്ടീനെ തനിക്ക് തന്നേക്കാമോ എന്നുള്ള തരത്തിലേക്കുള്ള ചർച്ചകൾ, സംസാരങ്ങൾ വരെ പരോക്ഷമായിട്ട് ഇവരുടെ ഇടയിൽ നടന്നിരുന്നു എന്ന തരത്തിലുള്ള പരാമർശനം കെ പി സി ലളിതയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. പിന്നീടാണ് അവര് ജോർജിന് വിവാഹം കഴിക്കുന്നു, അത് ഡിവോഴ്സ് ആകുന്നു. അതേപോലെ പിന്നെ ശ്രീവിദ്യയെ ആയിട്ടൊന്ന് അടുത്തിടപഴകുവാൻ വേണ്ടിയിട്ട് അന്നത്തെ കാലത്തെ നമ്മുടെ ഒരു മന്ത്രിയുടെ മകൻ തന്നെ ചില സീരിയലുകൾ നിർമ്മിക്കുക, അല്ലെങ്കിൽ സിനിമ പിടിക്കുക, അതിനകത്ത് മെയിനായിട്ടുള്ള റോളുകൾ ശ്രീവിദ്യക്ക് നൽകുക, അതിൻ്റെ മറവിൽ അവരുമായിട്ട് സംസാരിക്കുക, സല്ലപിക്കാനൊക്കെ ഒരു അവസരം ഉണ്ടാവുക, അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മെനക്കെട്ട് നടന്ന കാലം. അവസാനം ഇതാ രോഗക്കിടക്കയിലായിരിക്കുമ്പോൾ അവർ മകനെ പോലെ കരുതി വെച്ചിരുന്ന തൻ്റെ സർവ്വസ്വത്തും കൈകാര്യം ചെയ്യാണ്ട് ഏൽപ്പിച്ച ആ മന്ത്രി മറ്റൊരു മന്ത്രി മന്ത്രിപുത്രൻ ആ വ്യക്തിനെ കൂട്ടി തന്നെ വളരെ മോശമായ രീതിയിൽ ശ്രീവിദ്യയുമായിട്ട് അതിര് കടന്ന ബന്ധമായിരുന്നു, അല്ലാണ്ട് മകനെ പോലെ അല്ല കണ്ട് എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ വരെ പലരും ഒളിഞ്ഞും തെളിഞ്ഞും ശ്രീവിദ്യയുടെ നേരിട്ടുണ്ട്. ഇതിൽ ഒരു യാഥാർത്ഥ്യവും ഇല്ല എന്ന് നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കുക. അവർ മോനെ പോലെ തന്നെ കണ്ട വ്യക്തിയെ അവർ മോനായിട്ട് തന്നെയാണ് കണ്ടത്. അല്ലാണ്ട് ഒന്നോ രണ്ടോ പ്രണയം അവരുടെ ജീവിതത്തിൽ എപ്പോഴോ സംഭവിച്ചു എന്ന് വിചാരിച്ച്, ഇല്ലെങ്കിൽ അവര് സംസാരിക്കുകയും സ്നേഹിക്കുകയും ചെയ്ത വ്യക്തിക്ക് മറ്റ് സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ട്, അതുകൊണ്ട് അമ്മയുടെ പ്രായമുള്ള അമ്മയെ പോലെ കണക്കാക്കുന്ന ശ്രീവിദ്യയുമായിട്ടും ബന്ധമായിരുന്നു, അങ്ങനെ അവരുടെ സ്വത്ത് മുഴുവൻ കൊണ്ടുപോയി, ഇത്തരത്തിലുള്ള ദുരാരോപണങ്ങളും നമ്മുടെ ഇടയിൽ ഇന്നും നടക്കുന്നുണ്ട്. അതില് വെറുതെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആ മന്ത്രിപുത്രനെ ഇല്ലെങ്കിൽ ഇപ്പോഴത്തെ നമ്മുടെ ഒരു എം എൽ എ വെറുതെ ക്രൂശിക്കുന്നതാണ് എന്നുള്ളത് ആണ് യാഥാർത്ഥ്യം. പലപ്പോഴും സ്ത്രീ ഈ ശ്രീവിദ്യയുടെ സ്വത്ത് മോഹിച്ച് അവരെ കാണുവാനായിട്ട് ചില ആളുകളൊക്കെ ചെല്ലുമ്പോൾ താൻ രോഗിയായിട്ട് കിടക്കുവാണ്, അതുകൊണ്ട് ക്യാൻസർ രോഗബാധിതയാണ്, തൻ്റെ സൗന്ദര്യം മുഴുവൻ നഷ്ടപ്പെട്ടു, വല്ലാതിരിക്കുന്ന അവസ്ഥയിൽ തന്നെ ആരും വന്ന് കാണണ്ട എന്ന് പറഞ്ഞ് അവര് സന്ദർശന അനുമതി നിഷേധിച്ചതൊക്കെ ശ്രീവിദ്യയുടെ സ്വത്ത് തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ആളുകളെ ബോധപൂർവം മാറ്റിയതാണ് എന്ന തരത്തിലേക്കുള്ള ചർച്ചകളിലേക്ക് നടന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. വൈബ്സ് വിഷൻ ചാനൽ ലൈവ് എപ്പോഴാണ് സുമോദ? ഇന്ന് രാത്രി ടെൻ തേർട്ടിക്ക് നമ്മൾ വൈബ്സിൽ കാണുന്നതാണ്. ജോൺസനെ ഹായ് ചേച്ചി, അജേഷെ ഹായ്, പ്രീജി പി നായർ ഹായ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഒരു ലോങ് ടൈമിന് ശേഷമാണ് നമ്മൾ ലൈവ് നടത്തുന്നത്. വന്നവർക്കൊക്കെ സന്തോഷം. മുരളീധരനെ ഗീതയെ പറ്റി പറയാമോ ജിഷ്ണു? അത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ പറയാം. നമ്മൾ ആ ഒരു സബ്ജക്റ്റ് കൈകാര്യം ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ നമ്മൾ പറയുന്ന രാഷ്ട്രീയ നേതാവായ മുരളീധര മുരളിയല്ല എന്നും അന്തരിച്ചു പോയ മഹാനായ ഒരു കലാകാരനെ കൂട്ടിയിട്ടാണ് പറയുന്നതെന്നും രണ്ട് ആരോപണമാണ് ഈ ഒരു വിഷയത്തിൽ നിലനിൽക്കുന്നത്. You are from ഇപ്പോൾ പ്രജി, ഇപ്പോൾ ഞാൻ ഡൽഹിയിലാണ്. ഓക്കെ, കുറെ കാലത്തിന് ശേഷം നമ്മൾ ഇച്ചിരി സമയം കിട്ടി ഓടി ഓടി ലൈവിന് വന്നതാണ്. സൂപ്പർ ഫോട്ടോകളാണ് മുജീബേ. ഓ thank you. വേറെന്തുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നാളെയൊക്കെ പെസഹ വ്യാഴം, ഇങ്ങനെ ഈസ്റ്ററിൻ്റെ ഒക്കെ തിരക്കിലേക്ക് എല്ലാവരും നീങ്ങുന്ന ഒരു സമയമാണ്. ഈ ഒരു സമയത്തേക്ക് അല്ലേ ആറു മണിയോളം ആകുന്നു. നമ്മൾ രാത്രി വൈബ്സിൽ ലൈവ് നടത്താമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സമയം കിട്ടിയപ്പോൾ ഓടി ഓടി വന്നതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഓടുന്ന ട്രെയിനിൽ വെച്ച് നടിയെ പീഡിപ്പിച്ചു ഇല്ലെങ്കിൽ ശ്രീവിദ്യയെ പീഡിപ്പിച്ചു എന്ന് പറയുന്നതിൽ വലിയ യാഥാർത്ഥ്യമൊന്നുമില്ല. അത് സിനിമയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഭാഗം ചിത്രീകരിച്ചതാണ്. അത് വാർത്തയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ, ഇല്ലെങ്കിൽ അങ്ങനെ ഒരു തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള തമ്പനയിൽ കൊടുത്ത് ചില വീഡിയോകൾ നടക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. രാത്രി എപ്പോഴാണ് സുമോദ്? രാത്രി ടെൻ തേർട്ടിക്ക് കേട്ടോ. Priji Peter okay super. എടാ ഇതിൽ എവിടെ എവിടെയാടാ സൂപ്പർ തൊട, വയറ് മാത്രം കാണുന്നിടത്ത് എവിടെയാ സൂപ്പർ തൊട? എനിക്ക് മനസ്സിലായില്ല. ഈസ്റ്റർ ചെലവ് ചെയ്യണം തീർച്ചയായിട്ടും. മുജീബേ ഹായ്. ആരെങ്കിലും ഇത് നാല് ലൈ ലൈക്കേ ഉള്ളൂ. നിങ്ങൾ കുറച്ച് പേരൂടെ ഒന്ന് ലൈക്ക് ചെയ്തിരുന്നെങ്കിൽ ഈ വീഡിയോ കുറച്ച് ആളുകളിലേക്ക് കൂടെ പെട്ടെന്നൊന്ന് എത്തിയേനെ. ബുദ്ധിമുട്ടില്ലാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്താക്കാവോ? ലാൽ സെക്യൂരിറ്റി ഹായ്, കണ്ടിട്ട് കുറേ ദിവസമായല്ലോ, ഞാനും തിരക്കിലായിരുന്നു. വർഗീസേ hi, thank you. New twenty four hi ചേച്ചി. നമ്മൾ ഇനി വീണ്ടും കുറച്ചുകൂടെ ചാനലൊക്കെ ആക്റ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ആ ഓക്കെ, കമന്റ് ഇടുന്നവരൊക്കെ വേഗം പോയി ഇട്ടോളൂ കേട്ടോ. നമ്മൾ ഇന്ന് ഫിലിം ചാനലിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ന്യൂസ് ചാനൽ വൈബ്സ് വിഷൻ ന്യൂസിലേക്ക് ഒരു കണ്ടന്റ് ഇടാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കള്ളക്കടത്ത് കേസിലെ പ്രതിയായ സ്വപ്ന സുരേഷ് രേണു സുധി എന്ന പെൺകുട്ടിയെക്കുറിച്ച് ചില പരാമർശങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊന്ന് പോകാം. സുഖമാണോ? സുഖം തന്നെ. വർഗീസ് പിന്നെ ഒത്തിരി കാലമായി കണ്ടിട്ട്. അതെ, വർഗീസ് ചേട്ടനെ കണ്ടിട്ട് ഒത്തിരി കാലമായി. ഞാനും അല്പം തിരക്കിലായി പോയിരുന്നു, സോറി. മൂച്ചം ഒരു ഉമ്മ തരുമോ? പോരെ. മോൻസ് മോൻസേ ഹായ്. മോൻസിനെ കണ്ടിട്ട് ഒത്തിരി കാലമായിരുന്നു. ഏഴ് ലൈക്കുള്ളേ, വേഗം വേഗം ഒന്ന് ലൈക്ക് അടിക്കൂ. നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ ലൈവ് നിർത്തിയാണ്, അല്ലാണ്ട് എല്ലാവർക്കും ബുദ്ധിമുട്ടായിട്ട് രാവിലെ മുതൽ വൈകിട്ട് വരെ നമ്മളിങ്ങനെ ലൈവ് കൊണ്ടൊന്നും പോകാൻ ഉദ്ദേശിക്കുന്നില്ല. അഖിലെ ഹായ് ചേച്ചി. മോൻസ് മോൻസേ ഹായ്. അഖിലെ വേഗം ഒന്ന് ലൈക്ക് അടിച്ച കുട്ടി. ആ പിന്നെ വേറെ എന്നാ ഉണ്ട്? ഇത് എന്താണ് ചില എന്താണ് ഗ്ലാസ്സിലേക്ക് മുൻവശത്തുള്ള ബിൽഡിങ്ങിന്റെ പ്രതിബിംബം കേട്ടോ വന്നാണ്. അപ്പൊ എനിക്ക് മുമ്പ് വേണം. സുമോദ്രിങ്ങനെ തന്നായിരുന്നു. ബബീഷേ, ഡൽഹിയിൽ മഴയുണ്ടോ ചേച്ചി? ഇപ്പം മഴയൊന്നുമില്ല. ഞാൻ നിൽക്കുന്ന ആക്ച്വലി ഹരിയാന ബോർഡറിലാണ്. ഇവിടെ മഴയൊന്നുമില്ല. പെട്ടെന്ന് ഇരുട്ടായ മാതിരി ഒരു ഫീലാണ് വന്നേക്കുന്നത്. നാട്ടിൽ മഴയാണോ വെയിലാണോ? നാട്ടിൽ വെയിലാണെന്ന് ഞാൻ ചിന്തിക്കുന്നു. Priji Peter like done, thank you Priji. ഒൻപത് പേരുള്ള ഒൻപത് ലൈക്കായുള്ളേ, നൂറ്റി പത്തൊമ്പത് പേര് ഇവിടെ ഉപയോഗം ചെയ്യുന്നു. വർഗീസ് പിന്നെ സുഖമായിരിക്കുന്നു. ഇപ്പോൾ എവിടെയാണ്? ഞാനിപ്പോൾ ഡൽഹിയിലാണ്, അല്ലെങ്കിൽ ഹരിയാന ബോർഡറിൽ നമുക്ക് പറയാം. വേറെ എന്നാണ്ട് വിശേഷം? സുഖമാണോ മുജീബേ? എൻ്റെ ദൈവമേ കടവുളെ കാപ്പാത്തുങ്കോ, എൻ്റെ നാവിനെ അശുദ്ധമാക്കാതെ. പെസവ്യാഴമൊക്കെ വരാൻ പോവാണ്, അതുകൊണ്ട് നാവിനെ ഞാൻ കൺട്രോൾ ചെയ്തേക്കോട്ടോ, വേണ്ടാത്തൊന്നും പറഞ്ഞാൽ ചീത്തയാക്കല്ലേ. ജംഷഡ് ഹായ്. നാട്ടിൽ മഴയില്ല രാജേഷേ. ഓക്കെ.
പിന്നെ എന്താണ് നാട്ടിൽ ഓരോ ദിവസവും ഓരോ സബ്ജക്റ്റുമായിട്ട് ഇങ്ങനെ ആളുകൾ കയറി കൊഴുത്തുകൊണ്ടേ ഇരിക്കുകയാണല്ലേ. ഏഹ് ജിംഷാഡ്, മഴയുണ്ട്, ചില ഏരിയയിൽ മഴയുണ്ട്, ചിലയിടത്ത് മഴയില്ല. ഈസ്റ്ററിന് പാലായിൽ വരുമോ? ഇല്ല ഇല്ല, ഞാൻ മിനിങ്ങാന്നാണ് ഇങ്ങോട്ട് എത്തിയത്, രണ്ടു ദിവസം ആയുള്ളൂ. ഏഹ് അതുകൊണ്ട് ഈസ്റ്ററിന് നാട്ടിലോട്ടില്ല, ഈസ്റ്ററിനെ കെട്ടിയതിൻ്റെ ഒപ്പം ഇരിക്കാന്ന് വിചാരിച്ചിട്ട് ഓടി വന്നതാണ്. പ്രജി, മഴയുണ്ട്, ഓക്കെ, ചിലയിടത്ത് മഴയുണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്. രാജേഷ്, അതെ അതെ. പാലക്കാട് ജിംഷാദ്, ഓ ഓക്കെ. പിന്നെ പറയൂ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ സബ്ജക്റ്റ് ഇത്രയേ ഉള്ളൂ പറയാൻ വന്നത്. നമ്മുടെ അതിജീവിതയെ പോ ഓടുന്ന കാറിനകത്തിട്ട് നമുക്കറിയാം അവര് ഒരു കൊട്ടേഷൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ് ചെയ്തതെങ്കിലും അതിൻ്റെ ദൃശ്യങ്ങൾ ആ നടിയോട് പറഞ്ഞ ഒരു കാര്യം ഇതാണ്: നീ സഹകരിച്ചില്ല എങ്കിൽ, അതായത് പരിപൂർണ മനസ്സോടെ സന്തോഷത്തോടെ ഈ ഒരു കാര്യത്തിന് നിന്ന് തരുന്ന തരുന്ന രീതിയിൽ വേണം എനിക്കിത് ചിത്രീകരിച്ചു കൊടുക്കാൻ, ഇല്ല എങ്കിൽ നിന്നെ കൂടുതൽ ആളുകൾ ഒരുമിച്ച് റേപ്പ് ചെയ്യും, ഗാങ് റേപ്പ് ചെയ്യുന്ന നടിയെ ഭീഷണിപ്പെടുത്തിയാണ് അത് ചെയ്തത്. മാത്രമല്ല ചെയ്ത കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്ന രീതിയിൽ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളല്ല അതിനകത്ത് കൂടുതലായിട്ട് നടന്നത്. ഫോട്ടോയും വീഡിയോസും കൃത്യമായിട്ട് കിട്ടാൻ പാകത്തിന് ഉള്ള ചില ദൃശ്യങ്ങളാണ് അവരതിനകത്ത് കൂടുതലായിട്ടിട്ടത്. കിളവിയെ കൈകാര്യം ചെയ്യണം, കിളവിയെ നമുക്ക് കൈകാര്യം ചെയ്യാം സുമോദെ. വർഗീസ്, അഡ്വാൻസ് ഈസ്റ്റർ ആശംസകൾ, thank you, same to you. Praji gang, yes തീർച്ചയായും. അങ്ങനെ നടിയുടെ കേസ് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. നടിക്ക് നീതി ലഭിക്കട്ടെ. ഇതിനകത്ത് നമ്മൾ ദിലീപിനെ മോഹൻലാലിന്റെ ഇപ്പോൾ പുതിയ സിനിമ വന്നത് മാതിരി പൃഥ്വിനെ മോഹൻലാലിനെയൊക്കെ ഒരു സൈഡിൽ ഒതുക്കി വെക്കുന്ന രീതിയിൽ, പ്രത്യേകിച്ച് മോഹൻലാലിനെതിരായിട്ട് കുറെ കാലമായിട്ട് ആരോപണങ്ങൾ നടക്കുന്നുണ്ട്. അതായത് ദിലീപിനെ ഇപ്പൊ ഒതുക്കി ഇനി മോഹൻലാലിനെ കൂടെ ഒതുക്കി സിനിമാ മേഖലയെ മട്ടാഞ്ചേരി മാഫിയ ഒന്നടങ്കം കീഴടക്കിയാണെന്നും അവരുടെ കയ്യിലേക്ക് സിനിമയെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുചെല്ലുന്ന വേണ്ടിയിട്ട് നടത്തുന്ന ഗൂഢമായ ഒരു ആലോചനയുടെ ഭാഗമാണ് ഇതെന്നും ഒക്കെ വ്യാഖ്യാനങ്ങൾ വരുന്നുണ്ട്. എന്തായാലും ദിലീപ് എന്നുള്ള വ്യക്തിക്ക് കോടതി ശിക്ഷ വിധിക്കാത്തത്രയും കാലവും അങ്ങേരെ കുറ്റ ആരോപിതനാണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊള്ളേണ്ടിയിരിക്കുന്നു. ചെയ്തിട്ടുണ്ട് എന്ന് പലരും പറയുന്നു, നമ്മളും വിശ്വസിക്കുന്നു. ഞാൻ ഒരിക്കലും ന്യായീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഇന്ത്യൻ നിയമവ്യവസ്ഥയുടെ ഒരു പ്രത്യേകത, ഒരാൾക്ക് ശിക്ഷ കുറ്റവാളിയാണെന്ന് തെളിയിച്ച് ശിക്ഷ കൊടുക്കാത്ത കാലത്തോളം അയാള് നിരപരാധി തന്നെയാണ്, അല്ലെങ്കിൽ കുറ്റാരോപിതനാണ് എന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ടിയിരിക്കുന്നു. കാരണം സിനിമ മേഖലയിൽ നിന്ന് ഓരോ ദിവസം പുറത്തേക്ക് വരുന്ന വാർത്തകളൊന്നും നമുക്ക് തന്നെ വിശ്വസിക്കാനോ മനസ്സിലാക്കാനോ പറ്റാത്ത രീതിയിലാണ്. അങ്ങനെയാണ് എന്ന് എവിടുന്ന് വിവരം കിട്ടി? പൾസർ സുനിയുടെ വെളിപ്പെടുത്തൽ മാത്രമല്ല, അന്നും പുറത്ത് വന്നേക്കുന്ന വാർത്തകൾ ഇതൊക്കെ തന്നെയാണ്. ഞാൻ ആലപ്പുഴ കുട്ടനാട്. ഓക്കെ, അപ്പൊ പതിനെട്ട് മിനിറ്റായി, രണ്ട് മിനിറ്റ് കൂടെ നിർത്തിയിട്ട് നമുക്ക് ഇന്നത്തെ ഈ ഒരു സെഷൻ ലൈവ് സ്റ്റോപ്പ് ചെയ്യാം. എന്നിട്ട് രാത്രി പത്തരയ്ക്ക് നമുക്ക് വിശാലമായിട്ട് വൈബ് സെഷനിൽ കണ്ടുമുട്ടാം. അഖിലെ, Dileep back with bang, maybe എന്തെങ്കിലുമൊക്കെ ആവട്ടെ. ഏതായാലും കേസിന്റെ വിചാരണകളൊക്കെ വാദവും ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ, പൂർത്തിയായിട്ട് എല്ലാ ശിക്ഷ വിധിക്കട്ടെ. ഇനിയിപ്പം നമുക്ക് അതിന്റെ ഒറ്റ കാര്യം അറിഞ്ഞാൽ മതി, ശിക്ഷ എന്താണ് വിധിക്കുന്നത്? നിരപരാധിയാണെന്ന് കണ്ട് പുറത്തു വിടുമോ, ഇല്ലെങ്കിൽ ശിക്ഷ വിധിക്കുമോ, എത്ര കാലത്തേക്കാണ്, എന്നതാണ്. ഇത് മാത്രമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം. ബാക്കിയെല്ലാം നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞ കാര്യമാണ്. പക്ഷേ ഈ ഒരു കേസിന്റെയൊക്കെ അടിസ്ഥാനപരമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മറ്റൊരാളുടെ വ്യക്തി ജീവിതത്തിലെ എത്ര സുഹൃത്താണേലും, അതായത് മഞ്ജു വാര്യർ എന്നുള്ള തൻ്റെ സുഹൃത്തിന് വേണ്ടിയിട്ട് അവളുടെ കുടുംബജീവിതം തകർക്കുന്ന ചില കാര്യങ്ങൾ രഹസ്യമായിട്ട് അറിഞ്ഞപ്പോൾ കൂട്ടുകാരിയെ അറിയിച്ചു എന്നൊരു തെറ്റ് മാത്രമേ ഈ ഒരു വിഷയത്തിൽ അതിജീവിത എന്ന പെൺകുട്ടി അല്ലെങ്കിൽ ആ നടി ചെയ്തിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കാം. അപ്പൊ ഇതിന് നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പ്രബലന്മാരായ ശത്രുക്കളെ ഉണ്ടാക്കാതിരിക്കുക. നമുക്കറിയാവുന്ന ചില കാര്യങ്ങളാണേലും ചുരുക്കം ചില സാഹചര്യത്തിൽ പറയേണ്ടി നമ്മളൊക്കെ എല്ലാവരും പറഞ്ഞു പോകുന്ന കാര്യങ്ങളാണെങ്കിലും ചിലതൊക്കെ പറയാതിരിക്കുക എന്നുള്ളത് മാത്രമാണ്. വല്ലപ്പോഴും ഒക്കെ ലൈവിൽ വരണം വർഗീസെ. തീർച്ചയായിട്ടും നമ്മൾ അടുത്ത ദിവസങ്ങളിൽ മുതൽ വീണ്ടും ലൈവിലേക്ക് കുറച്ചുകൂടെ ആക്റ്റീവായിട്ട് മുന്നോട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. മാർട്ടിൻ, അതെ, അതിന് നീ ഏതാ? മാർട്ടി, നിന്നെ എനിക്കറിയില്ല, പക്ഷെ ഞാൻ ഏതാണ് എന്ന് ഈ ചാനലിൽ വന്നിരിക്കുന്ന ആളുകൾക്കറിയാം. അപ്പൊ മാർട്ടി, നീ ആരാണെന്ന് എനിക്കും അറിയില്ല, നിനക്ക് തന്നെ അറിയാവോ എന്ന് എനിക്കറിയില്ല. അപ്പൊ ഈ ചോദ്യം നീ എന്നോടല്ല ചോദിക്കണം, നീ സ്വയം ചോദിക്കുക, നിന്റെ ഐഡന്റിറ്റി എന്താണ് എന്ന് കൃത്യമായിട്ട്, ഇല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ഫോട്ടോയിലിട്ടാൽ ബാക്കിയുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയും. സുന്ദരിക്കുട്ടി, ഞാൻ പോണു. ഓക്കെ. ആ പൾസറിനെ പോലെ ഉള്ള കോമഡി പീസിനെ വെച്ച് ഇത്രയും വലിയ കൊട്ടേഷൻ ദിലീപിനെ പോലെ ഉള്ള ബുദ്ധിമാൻ ബിസിനസ്മാൻ ചെയ്യില്ല. അങ്ങനെ ചെയ്തെങ്കിൽ ദിലീപ് നല്ല കൊട്ടേഷൻ ടീമിന് കൊടുക്കും. അതാണ് എൻ്റെ വിശ്വാസം. തീർച്ചയായിട്ടും ഞാൻ ഫസ്റ്റ് ടൈമാണ്. ഓക്കെ മാർട്ടി, ലൈവ് കയറുന്നത്. ഓക്കെ, ഇത് എൻ്റെ ഒരു ചാനലാണ്. നമുക്കിങ്ങനെ ഒരു മൂന്നാല് ചാനലൊക്കെ ഉണ്ട് കേട്ടോ മാർട്ടി. ഏഹ് അപ്പോൾ ബൈ ചാൻസ് വന്ന് നീ ഏതാണെന്നല്ലേ ചോദിക്കേണ്ടത്. എൻ്റെ ചാനലിൽ വന്നിട്ട് നീ ഏതാണെന്ന് ചോദിക്കുന്നത് എൻ്റെ വീട്ടിൽ കയറിയിട്ട് നീ ആരടി ഇല്ല എന്ന് ചോദിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ടാണ് അല്ലയോ പ്രിയ സഹോദര ഇങ്ങനെ ഒരു റിപ്ലൈ തന്നത്. അപ്പം ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. എല്ലാവർക്കും ലൈവിൽ വന്നവർക്കും കമന്റ് ഇട്ടവർക്കും സപ്പോർട്ട് ചെയ്തവർക്കൊക്കെ ഒത്തിരി നന്ദി. നമുക്ക് വീണ്ടും സന്ധിക്കും വരേക്ക് വണക്കം. Thank you. എല്ലാവരും പോയി ചായയൊക്കെ കുടിക്കുക കേട്ടോ. Tata, bye.